ഗതാഗത നിയന്ത്രണത്തിനായി മണ്ണാർക്കാട് പോലീസ് ചിറക്കൽപ്പടിയിൽ സ്ഥാപിച്ച മുന്നറിയിപ്പ് ബോർഡുകളെ നോക്കുകുത്തികളാക്കി മാറ്റുന്നു. ചിറക്കൽപ്പടി കാഞ്ഞിരപ്പുഴ റോഡിൽ ബസ് സ്റ്റോപ്പായും നോ പാർക്കിംഗ് ബോർഡായും സ്ഥാപിച്ച ബോർഡുകളാണ് നോക്കുകുത്തിയായി മാറിയത്. ദേശീയപാതയിൽ നിന്നും ചിറക്കൽപ്പടി കാഞ്ഞിരപ്പുഴ റോഡിലേക്ക് തിരിയുന്ന ജംഗ്ഷനിൽ ബസ്സുകൾ നിർത്തി ആളെ കയറ്റുന്നതും ഇറക്കുന്നതും അപകടാവസ്ഥ സൃഷ്ടിക്കുന്നു എന്നത് മുന്നിൽ കണ്ടുകൊണ്ടാണ് മണ്ണാർക്കാട് പോലീസ് രണ്ടാഴ്ച മുമ്പ് മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ചത്. അറിയിപ്പ് ബോർഡുകൾ ബസ് ജീവനക്കാർ കണ്ടില്ല എന്ന് നടിക്കുന്നത് നിയമത്തെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണെന്നും സ്കൂൾ തുറന്ന സാഹചര്യത്തിൽ കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേർ സഞ്ചരിക്കുന്ന ഈ പ്രദേശത്ത് അപകടാവസ്ഥ ഒഴിവാക്കുന്നതിന് സ്ഥാപിച്ച ബോർഡുകളിലെ അറിയിപ്പ് കണ്ടില്ല എന്ന് നടിച്ച് നിയമത്തെ വെല്ലുവിളിക്കുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതിനും അറിയിപ്പ് നടപ്പിലാക്കുന്നതിനും അധികാരികൾ തയ്യാറാകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
നമ്മുടെ ഭാഗത്തുനിന്ന് വണ്ടി വരുന്നത് ഇപ്പോൾ ഈ എൻഡിലാണ് വണ്ടി നിൽക്കുന്നത്. അവിടെ നിൽക്കുമ്പോൾ മറ്റ് ബാക്കിൽ വരുന്ന വണ്ടികൾക്കും യാത്രക്കാർക്കും വളരെ ബുദ്ധിമുട്ടായിട്ടുണ്ട്. അവിടെ നോ പാർക്കിംഗ് പോലീസ് വെച്ചിട്ടുണ്ട്. നേരെ നേരെ മേൽഭാഗത്ത് ബസ് സ്റ്റോപ്പിന്റെ ബോർഡ് വെച്ചിട്ടുണ്ട്. പക്ഷേ വണ്ടികൾ അവിടെ നിൽക്കുന്നില്ല. അത് നിൽക്കാത്തടത്തോളം കാലം ഇവിടെ വളരെ പ്രയാസമാണുള്ളത്. കാരണം യാത്രക്കാർക്കും ബുദ്ധിമുട്ടാണ്, കുട്ടികൾക്കും ബുദ്ധിമുട്ടാണ്, ബാക്കിലൊരു വണ്ടി വന്നാലും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആയതുകൊണ്ട് അവിടെ ബോർഡ് വെച്ച് അവിടെ വണ്ടി നിൽക്കുന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ അഭിപ്രായം പറയുന്നത്.
സ്ഥാനത്തിലേക്ക് പോകുന്ന വാഹനങ്ങൾ വളരെ തിരക്കേറിയ റോഡാണ് കാഞ്ഞിരപ്പുഴ ചിറക്കൽപ്പടി റോഡ്. അതുപോലെ പാലക്കാട്ടേക്ക് പോകുന്ന, മണ്ണാർക്കാട്ടേക്ക് പോകുന്ന ബസ്സുകൾ നിർത്തേണ്ട സ്ഥലം ബോർഡ് വെച്ച ഭാഗത്തല്ല വാഹനങ്ങൾ നിർത്തുന്നത്. നേരെ മറിച്ച് ബോർഡ് വെച്ചിട്ടുണ്ട് വാഹനം പാർക്ക് ചെയ്യരുതെന്ന്. അവിടെയാണ്, നോ പാർക്കിങ്ങിന്റെ ഏരിയയിലാണ് ഇപ്പോൾ വാഹനം നിർത്തുന്നതും. ഒരു ഒരു ഏകദേശം ഒരു രണ്ടാഴ്ചയോളമായി ഇപ്പോൾ ബോർഡ് വെച്ചിട്ട് നമ്മളെ വാഹനം നിർത്താനുള്ള ഏരിയയിലേക്ക് അവിടെ വാഹനം നിർത്തില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പോലീസ് ഇടപെട്ടുകൊണ്ടും മാറ്റി പാർക്ക് ചെയ്യേണ്ട സൗകര്യം ചെയ്തു തരണമെന്ന് അറിയിക്കുന്നു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ I S O ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ Grade One Special Grade Bank. ഏഴ് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. ഒമ്പത് ശതമാനം പലിശ നിരക്കിൽ gold loan, R T G S, N E F T, D D സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പി ഒ.